Hi hello, welcome to Mallu Sphere. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് റോഡിൽ രണ്ട് പുകക്കുഴലിൽ കൂടി നല്ല പുകയൊക്കെ ഇങ്ങനെ വാരി വിതറിക്കൊണ്ട് നല്ല കിടിലൻ ശബ്ദത്തോടു കൂടി ഞങ്ങളൊക്കെ ആഗ്രഹിച്ചു, ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ വണ്ടി സ്വന്തമാക്കണമെന്നുള്ളത്. അങ്ങനത്തെ ഒരു വണ്ടിയുടെ റിവ്യൂ ആണ് തീർച്ചയായിട്ടും അത് ഈ ജാവ. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ റോയൽ എൻഫീൽഡിന് കനത്ത ഒരു അടിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ജാവ. പക്ഷേ ഇതിൻ്റെ ആദ്യത്തെ ബുക്കിംഗ് ഒക്കെ പോയ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഒരു 8 കല്ല് പൊക്കി എറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 എണ്ണം വീഴുന്ന മിക്കവാറും ജാവയുടെ മുകളിലായിരിക്കും എന്നാണ്. പക്ഷേ ആ ബുക്ക് ചെയ്ത അത്രയൊന്നും വണ്ടികൾ പിന്നീട് നിരത്തുകളിൽ നമ്മൾ കണ്ടില്ല. എന്നാലും ഒരുവിധം സക്സസ് ആയ ഒരു വണ്ടിയാണ് ജാവ. അപ്പോൾ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളുമാണ് മല്ലു സ്ഫിയറിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വണ്ടി ആദ്യം ആ ബുക്കിംഗ് ഉണ്ടായിരുന്ന അത്രയും എണ്ണം ഇറങ്ങാത്തത്? അപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടി എടുത്തിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടു. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതും പിന്നെ പുതിയൊരു വണ്ടി എടുക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും അത് ശരിയാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടും കാരണമായിരിക്കും മിക്കവാറും ഈ ബുക്കിംഗ് എല്ലാം പിന്നീട് ക്യാൻസൽ ആയത്. പക്ഷേ ഇപ്പം നമ്മൾ നിരത്തുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടം പോലെ വണ്ടികൾ ജാവ ഇറങ്ങുന്നുണ്ട്. ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വണ്ടി എടുക്കും. കാരണം നല്ല പവറുണ്ട്. നമ്മുടെ ഈ ആക്സിലേറ്ററൊക്കെ തന്നെ റോയൽ എൻഫീൽഡിനെ വെച്ച് നോക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ടുള്ള ആക്സിലേറ്ററാണ്. പിന്നെ 300 cc ശ്രേണിയിൽപ്പെട്ട വണ്ടിയാണ് ഇത്. 293 cc വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ലുക്കും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അന്ന് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ വണ്ടിയുടെ ആ റെട്രോ ലുക്ക് അവർ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ അവരുടെ പുതിയ രണ്ടാം വരവിൽ. എല്ലാം നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് പഴയ വണ്ടിയിലുണ്ടായിരുന്ന അതേപോലത്തെ തന്നെ നമ്മുടെ ഹോണെല്ലാം ഫ്രണ്ടിൽ വെച്ചിട്ട് മീറ്റർ നോക്കിയാലും അപ്പോൾ ബാക്കി ലുക്കും കാര്യങ്ങളും എങ്ങനെ നോക്കിയാലും ആ രണ്ട് സൈലൻസറും കാര്യങ്ങളും ഒക്കെ അവർ വളരെ മനോഹരമായിട്ട് തന്നെ ആ റെട്രോ ലുക്ക് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ആ ഒരു ഭയങ്കര സന്തോഷമാണ് ഈ വണ്ടി അതേ ലുക്കിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ. അപ്പോൾ റോയൽ എൻഫീൽഡുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വണ്ടി കുറച്ച് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും. കാരണം അതിൻ്റെ ഹൈറ്റ് ഇല്ലായ്മയാണ്. ഹൈറ്റ് ഇല്ലായ്മയെന്ന് പറയത്തില്ല, കാരണം അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഒരുവിധം ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് പോലും ഇങ്ങനെ കയറി ഇരുന്ന് ഓടിച്ചു പോകാൻ പറ്റുന്ന ഒരു സൂപ്പർ വണ്ടിയാണ്. ഓടിച്ചപ്പോൾ ഉള്ള പവറും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ എൻജിനെ പറ്റി പറയുകയാണെങ്കിൽ എൻജിൻ നമ്മുടെ മഹീന്ദ്ര മോജോയുടെ സെയിം എൻജിനാണ്. പക്ഷേ ട്യൂണിങ്ങിൽ ചെറിയ മാറ്റമുണ്ടെന്ന് മാത്രം. നമ്മുടെ ഈ ജാവ കൊണ്ടുവന്നത് തന്നെ മഹീന്ദ്രയാണ്. രണ്ടാം വരവിന് കാരണക്കാരായത് മഹീന്ദ്രയാണ് ഈ ജാവയെ കൊണ്ടുവന്നത്. അപ്പം മഹീന്ദ്ര മോജോയുടെ സെയിം എൻജിനാണ്, ട്യൂണിങ്ങിൽ അല്പം മാറ്റം. എനിക്ക് തോന്നുന്നത് 295 cc 293 cc അങ്ങനെ ചെറിയ ഡിഫറൻസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പവർ കൂടുതൽ കുറച്ച് മഹീന്ദ്ര മോജോയ്ക്കാണ്. എന്നിരുന്നാലും ഈ ഒരു റെട്രോ ലുക്കിൽ ഈ വണ്ടി അടിപൊളിയാണ്.
ഒരു ക്ലാസിക് ബൈക്കിൻ്റെ ലുക്കുള്ള എങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവം കാണിക്കാത്തൊരു ബൈക്കാണ് നമ്മുടെ jawa. അപ്പോൾ നമുക്ക് ജാവയുടെ ഇനി സ്പെക്കിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വരുന്നൊരു റൗണ്ട് ഹെഡ്ലൈറ്റ് ആണ്. അത് LED ഒന്നുമല്ല, ഹാലജൻ ആണ്. ഒരു എന്താണ് ഒരു ക്ലാസിക് ബൈക്കിൻ്റെ ഒരു ടച്ച് കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് പണ്ടത്തെ ജാവയെ കാണുന്ന പോലെ നമുക്കിവിടെ ഒരു ഹോൺ കാണാം. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. അപ്പോൾ നമുക്കിതിന് ഡ്യുവൽ ചാനൽ ABS ആണ് വരുന്നത്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ABS വരുന്നുണ്ട്. നമുക്ക് ഇതിലിപ്പോൾ 280 mm ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഫുള്ള് മെറ്റലാണ് വരുന്നത്. നമുക്ക് അതിലിപ്പോൾ മഡ്ഗാർഡൊക്കെ നമുക്കൊരു ക്ലാസിക് ടച്ച് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വളവ് പോലെയും പിന്നെ ആ ഒരു റോയൽ എൻഫീൽഡ് കാണുന്ന പോലെ നമുക്കൊരു ഹാൻഡ് പെയിൻറ്റഡ് പോലെ ഒരു കുറച്ച് ലൈനുകളും എല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ കീ ഇടുന്നതൊക്കെ ഇവിടെ സൈഡിലായിട്ടാണ്. നമുക്ക് വണ്ടി ഓൺ ആക്കുന്നതിന് കീ ഇവിടെയും നമുക്ക് ഹാൻഡിൽ ലോക്കിൻ്റെ കീ ഇവിടെയാണ് വരുന്നത്. നമുക്കിതൊക്കെ കൂളൻറ്റിൻ്റെ സെറ്റപ്പാണ്. നമുക്കൊരു റേഡിയേറ്ററും റേഡിയേറ്റർ ഫാനെല്ലാം വരുന്നുണ്ട്. നമുക്കിത് ലിക്വിഡ് കൂൾഡാണ് എഞ്ചിൻ. പക്ഷേ വണ്ടിയുടെ ഒരു ക്ലാസിക് ടച്ച് നിലനിർത്താൻ തന്നെ അവർ എഞ്ചിനിൽ നമുക്ക് ഓരോ ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു എന്താണ് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കിനെ പോലെ എയർ കൂൾഡ് ആണെന്ന് തോന്നിക്കും വിധത്തിൽ, പക്ഷേ അല്ല, ഇത് ലിക്വിഡ് കൂൾഡാണ് എഞ്ചിൻ. അപ്പം നമുക്കിതിലൊരു 293 cc എഞ്ചിനാണ് വരുന്നത്. സിംഗിൾ സിലിണ്ടറാണ്. ഇതിപ്പോൾ 4 സ്ട്രോക്ക് എഞ്ചിനാണ് വരുന്നത്. നമുക്ക് മുന്നത്തെ ജാവയിലേക്ക് നമുക്ക് പണ്ട് 2 സ്ട്രോക്ക് ആയിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഏരിയ കാണാം. നമുക്ക് ഇവിടെ അത്യാവശ്യം പേപ്പർ വർക്കൊക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ടൊരു ഏരിയ ആണ്. നമുക്ക് ബ്രേക്ക് പെഡലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ക്രോമിയം ഫിനിഷിലാണ് വരുന്നത്. നമ്മുടെ എക്സോസ്റ്റ് പൈപ്പ് ആണെങ്കിൽ പോലും ഫുള്ള് ക്രോമിയം ആണ്. നമുക്കിതൊരു സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ആണെങ്കിൽ പോലും നമുക്കിതിന് 2 എക്സോസ്റ്റ് വരുന്നുണ്ട്. അത് ആ ഒരു പഴയ ഡിസൈൻ നിലനിർത്താൻ തന്നെ ആയിട്ടാണ് അവർ 2 എക്സോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്രോമിയം ഫിനിഷോട് കൂടിയ ഒരു എക്സോസ്റ്റ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്ക് നോക്കുന്നെങ്കിൽ ഒരു ചെറിയ ഡിസ്ക് ബ്രേക്കാണ്, 153 mm മാത്രമേ വരുന്നുള്ളൂ. ബാക്കിൽ നമുക്ക് ABS provide ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വരുമ്പോഴും ഒരു റെട്രോ സ്റ്റൈൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ചെറിയൊരു മഡ്ഗാർഡും അത്യാവശ്യം വീതിയുള്ളൊരു മഡ്ഗാർഡാണ് വരുന്നത്. ഒരു അത്യാവശ്യം നല്ലൊരു ഡിസൈനുള്ളൊരു ബാക്ക് ലൈറ്റും ഒരു ചെറിയ ഇൻഡിക്കേറ്റർ ഇതിന് എല്ലാത്തിനും ചെറിയൊരു സൈസാണ് വരുന്നത്. എല്ലാം ഹാലജൻ ബൾബ് തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഒരു സാരി ഗാർഡ് കാണാം. പിന്നെ ഒരു ലേഡീസ് ഫുട്ട് റെസ്റ്റ് കാണാം. പിന്നെ സൈഡിൽ നമുക്ക് എടുത്ത പറയത്തൊക്കെ ഒന്നുമില്ല. നമുക്കൊരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് വരുന്നത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഗിയർ ബോക്സ് ആണ്. നമുക്ക് അപ് ഷിഫ്റ്റ് ഒക്കെ നല്ല സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. ഡൗൺ ഷിഫ്റ്റ് ആണെങ്കിൽ നമുക്ക് ഡൗൺ ഷിഫ്റ്റും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മോജോയിലേതുപോലെ തന്നെ നമുക്ക് എഞ്ചിൻ ബ്രേക്കിംഗ് ഒക്കെ നന്നായിട്ട് എഫക്റ്റീവാണ് ഈ വണ്ടിയിൽ. പിന്നെ നമുക്ക് ഈ വണ്ടി കയറിയിരിക്കുമ്പോൾ നമുക്ക് നല്ല സീറ്റ് ഹൈറ്റ് ഒന്നും വരുന്നില്ല. കാരണം എനിക്കിപ്പോൾ ഒരു 170 ആണ് ഹൈറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് പ്ലാന്റഡ് ഫുട്ടാണ്. അത് പ്ലാന്റഡ് ഫുഡ് മാത്രമല്ല, എൻ്റെ കാല് കുറച്ച് വളഞ്ഞും കൂടിയായിരിക്കും. നമുക്ക് നന്നായിട്ട് കാലെത്തുന്നുണ്ട്. ഹൈറ്റ് കുറഞ്ഞവർക്ക് നല്ല സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോകാം. പക്ഷേ ഹൈറ്റ് കൂടിയവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മുട്ട് കുറച്ചുകൂടി നീണ്ടിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവരൊന്ന് ടെസ്റ്റ് റൈഡ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് മീറ്റർ കൺസോളിനെ നോക്കുകയാണെങ്കിൽ നമുക്കിതിനകത്ത് ബേസിക് ഇൻഫർമേഷൻസ് മാത്രമേ ഉള്ളൂ. കാരണം ഒരു സ്പീഡോമീറ്റർ ഉണ്ട്, ഫ്യൂൽ ഗേജ് ഉണ്ട്, നമുക്ക് ഓഡോമീറ്റർ ഉണ്ട്. അതിൽ നമുക്കൊരു സ്പീഡോമീറ്റർ നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് വരുന്നത്. കാരണം നമ്മൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഇവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ കറങ്ങിയാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം വാർണിംഗ് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, ടെമ്പറേച്ചറിൻ്റെ ഉണ്ട്, ABS, neutral, എഞ്ചിൻ്റെ ഇതുണ്ട്, ഇൻഡിക്കേറ്റർ, പിന്നെ നമുക്ക് ഫ്യൂൽ ലോ ആണെന്നുള്ള ഇൻഡിക്കേഷൻ ഉണ്ട്, ഹൈ ബീം, ബാറ്ററിയുടെ ചാർജിൻ്റെ ഒരു ഇൻഡിക്കേഷനും വരുന്നുണ്ട് ഇതിനകത്ത്.
നമുക്ക് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മോജോയുടെ അതേ സ്വിച്ചസ് ആണ് വരുന്നത്. നമുക്കിവിടെ ഒരു ഹൈ ബീം ലോ ബീം വരുന്നുണ്ട്, പാസ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ സ്വിച്ച് വരുന്നുണ്ട്, ഒരു ഹോൺ വരുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ എൻജിൻ കിൽ സ്വിച്ചും താഴെ ഒരു എൻജിൻ സ്റ്റാർട്ട് ബട്ടണും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമുക്കിതിൻ്റെ എക്സോസ്റ്റ് not ഒന്ന് കേൾക്കാം. ഇപ്പോൾ കേൾക്കാൻ നല്ലൊരു ഇമ്പമുള്ള സൗണ്ടാണ്. നമുക്ക് ഭയങ്കര സൗണ്ടൊന്നും വരുന്നില്ല, ഒരു നോർമൽ സൗണ്ടാണ്. പക്ഷേ കാണാനുള്ളൊരു ലുക്കും ആ ഒരു സൗണ്ടിൻ്റെ ഒരു ഇതും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട് വണ്ടി ഓടിച്ച് പോകുമ്പോൾ. നമുക്കിനി വണ്ടി ഓടിച്ചുകൊണ്ടുള്ള റിവ്യൂയിലേക്ക് കിടക്കാം. വണ്ടിക്ക് നല്ല പവർ വരുന്നുണ്ട്. കാരണം ഇപ്പോൾ 293 cc എഞ്ചിനാണെങ്കിലും വണ്ടിക്ക് ഇപ്പോൾ മോജോയുടെ നിന്ന് നമുക്കൊരു പവർ ഫീൽ ചെയ്യും. കാരണം വണ്ടിക്ക് വെയിറ്റ് കുറവാണ്. ഏകദേശം ഒരു 12 കിലോയോളം വണ്ടിക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊടുക്കുമ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഗിയർ ബോക്സൊക്കെ നല്ല സ്മൂത്ത് ഗിയർ ബോക്സാണ്. നമുക്കിങ്ങനെ തൊട്ട് തൊട്ട് ഇടാൻ പറ്റും ഗിയർ. എങ്കിൽ നല്ല പ്രിസൈസുമാണ്, നമുക്ക് ഗിയർ വീഴുന്ന അറിയാനും പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വണ്ടിയിൽ എല്ലാവരും പറയുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. നമുക്ക് ഓഫ് റോഡൊക്കെ എടുക്കുമ്പോൾ ഒട്ടും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്തത് കൊണ്ട് വണ്ടിയുടെ അടി തട്ടുമെന്ന് എല്ലാവരും ഒരു പരാതി പറയാറുണ്ട്. പക്ഷേ കുറേ ഓണേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചതിൽ നിന്നും അവർ പറയുന്നത് അതിൻ്റെ സെൻട്രൽ സ്റ്റാൻഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രോബ്ലം ഒരു പരിധി വരെ അങ്ങ് മാറുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു വ്യൂ നല്ല രസമാണ്. കാരണം സീറ്റ് ഹൈറ്റ് ഒട്ടുമില്ല, നമുക്ക് നല്ല സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും. അതിൻ്റെ മീറ്റർ കൺസോൾ ആയാലും സ്പീഡോമീറ്ററൊക്കെ താഴോട്ട് വരുന്നതുകൊണ്ട് നമുക്കൊരു എന്തോ ഒരു വെറൈറ്റി തോന്നും നമുക്കിതിലിരിക്കുമ്പോൾ. വെയിറ്റ് കുറവായത് കൊണ്ടും പിന്നെ നമുക്ക് സീറ്റ് ഹൈറ്റ് കുറവായത് കൊണ്ടും നമുക്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റി വണ്ടി. കാരണം നല്ല വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറുമാണ്. അപ്പോൾ നമുക്ക് സിറ്റിക്കകത്തൂടെയൊക്കെ ഫിൽട്ടർ ചെയ്ത് പോകാനൊക്കെ നല്ല രസമായിരിക്കും. നമുക്ക് ആവശ്യത്തിന് സ്പീഡ് എടുക്കാം. നമുക്ക് കൈ ഇങ്ങനെ കൊടുത്താൽ മതി, അങ്ങ് വണ്ടി നമ്മളെ ഇങ്ങ് എടുത്തോണ്ട് പോകുന്ന പോലാ തോന്നുന്നേ. പിന്നെ ആറാമത്തെ ഗിയർ നമുക്ക് ഒരു അത്രയ്ക്കൊരു ഫീഡ്ബാക്ക് തരുന്നില്ല. കാരണം നമ്മൾ ഫിഫ്ത്ത് ഗിയറിൽ എത്തുന്ന സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ മാത്രമായിട്ടാണ് നമ്മൾക്ക് സിക്സ്ത് ഗിയർ ഉള്ളത് പോലെ എനിക്കൊരു ഫീൽ വന്നേക്കുന്നത് ഇപ്പോൾ. പിന്നെ വണ്ടിയുടെ റിഫൈൻമെൻറ്റ് പറയേണ്ട കാര്യം തന്നെയാണ്. കാരണം മോജോയിൽ നിന്ന് കടമെടുത്ത ഒരു എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ റിഫൈൻമെൻറ്റിന് ഒരു കുറവുമില്ല. വണ്ടിക്ക് അങ്ങനെ വലിയ വൈബ്രേഷൻ ഒന്നും അങ്ങനെ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എവിടെ നിന്നും ഫീൽ ചെയ്യുന്നില്ല.
പിന്നെ ഒരു ആക്സിലേറ്റർ ഭയങ്കര സ്മൂത്താണ്, നമുക്കൊരു പിടുത്തമോ ഒന്നും വരുന്നില്ല, വളരെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു ആക്സിലേറ്ററാണ്. അതുപോലെ തന്നെ ക്ലച്ചും നമുക്ക് ഒരുപാട് ഹാർഡല്ല, പക്ഷേ എങ്കിലും അങ്ങ് ഒരുപാട് സ്മൂത്തും അല്ല, ഒരു മീഡിയം ലെവലിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് സിറ്റി റൈഡിൽ വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. ഒരുപാട് ഹാർഡല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാട് ബ്ലോക്കിൽ നിന്നാലും നമുക്ക് അത്യാവശ്യം കൈ വലിയ പെയിനൊന്നും ഇല്ലാതെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. നമുക്ക് ബിഗിനേഴ്സിന് പറ്റിയ വണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഇത് ബിഗിനേഴ്സിന് പറ്റിയ വണ്ടി തന്നെയാണ്. കാരണം ഫസ്റ്റ് ഗിയറിൽ ഒരു ചാട്ടമുണ്ട് എന്നതൊഴിച്ചാൽ വേറെ ഒരു പ്രശ്നവുമില്ല. ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പവർ ആദ്യം ഫസ്റ്റ് ഗിയറിൽ ഫീൽ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറും തൊട്ട് പക്ഷേ നമുക്ക് ആ ഒരു പ്രോബ്ലം വരുന്നില്ല. കാരണം വളരെ സ്മൂത്തായിട്ട് തന്നെ വളരെ ലീനിയർ ആയിട്ട് പവർ ഡെലിവറി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബ്രേക്കിംഗ് ആണെങ്കിലും നമുക്കങ്ങനെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ബ്രേക്കിംഗ് അല്ലാത്തത് കൊണ്ട് തന്നെ ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആണെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. പിന്നെ ഓഫ് റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഓഫ് റോഡിന് ഒരു പരിധി വരെ വണ്ടി സപ്പോർട്ട് ചെയ്യുമെന്നല്ലാതെ അങ്ങ് ഒരു ഹാർഡ് കോർ ഓഫ് റോഡർ ആണെന്ന് പറയുന്നില്ല. കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. അതിൻ്റെ സെൻട്രൽ സ്റ്റാൻഡ് റിമൂവ് ചെയ്താൽ തന്നെ ഒരുപാട് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും നമുക്ക് വരുന്നില്ല. എങ്കിലും ഓക്കെ അത്യാവശ്യമുണ്ട്. കാരണം സീറ്റ് ഹൈറ്റ് കുറവ്, വണ്ടിക്ക് വെയിറ്റ് കുറവാണ്. സോ നമുക്ക് വണ്ടിക്ക് ഇപ്പോൾ ഒരു 174 കിലോ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ നല്ല സൗകര്യമാണ്. പിന്നെ ഒരു ടൂറിംഗ് പർപ്പസ് നോക്കുകയാണെങ്കിലും വണ്ടി വലിയ കുഴപ്പമില്ല. കാരണം സീറ്റ് നല്ല വിഡ്ത്ത് ഉണ്ട്. പക്ഷേ സീറ്റിന് കുറച്ചുകൂടി കുഷനിങ് ആവാമായിരുന്നു. ഇപ്പോൾ ടൂറിംഗ് പർപ്പസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സീറ്റ് ഒരു എന്താണ് ഒരു ഇച്ചിരി ഹാർഡാണ്, നല്ല വൈഡാണ്, ഇരിക്കാനൊക്കെ കംഫർട്ടാണ്. പക്ഷേ കുറച്ച് ഹാർഡായതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് റൈഡിന് ചെറിയൊരു പ്രോബ്ലം വരും. പക്ഷേ അത് വലിയ സീനില്ല, നമുക്ക് ചെറിയൊരു കുഷനിങ് കൊടുത്തു കഴിഞ്ഞാൽ തീരുന്നൊരു പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ അവിടെ. പിന്നെ നമുക്ക് ഇതിൻ്റെ സർവീസ് എന്ന് പറയുമ്പോൾ വൺസ് ഇൻ 6000 ആണ് വരുന്നത്. ഫസ്റ്റ് സർവീസ് നമുക്ക് 1000 കിലോമീറ്റേഴ്സിൽ വരും. നമുക്ക് ഏകദേശം ഒരു സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഫ്രീ സർവീസ് ആകുമ്പോൾ നമുക്കൊരു 1500-ഉം നമുക്കൊരു പെയ്ഡ് സർവീസ് നോർമൽ സർവീസ് ആണെങ്കിൽ നമുക്കൊരു 2500 റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് ഈ വണ്ടി തന്ന് സഹായിച്ചത് നമ്മുടെ സുഹൃത്തും നമ്മുടെ നാട്ടുകാരനുമായ അൽഹാദാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അതുവരെ ബൈ.